ഇതെന്നാടാ ഒറിജിനൽ വീഡിയോയിൽ ഇടുന്നില്ലേ?
ആ ഇത് വേണമെങ്കിൽ ആഡ് ചെയ്യാം, എനിക്ക് ക്ഷമയില്ല, അതുകൊണ്ട് ഞാൻ ഇതിനാദ്യം തുറക്കുമ്പോഴത്തേക്ക് രണ്ട് ബബിൾസ്. ബബിൾസ് എല്ലാവർക്കും ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് പൊട്ടിക്കാൻ. ഇതുണ്ട് കുറച്ച് കുറേ എണ്ണം, ഞാൻ ഇത്ര ഒന്നും വിചാരിച്ചില്ല കേട്ടോ, ഇഷ്ടം പോലെ.
ആ.
Hey hello, welcome back to my channel. ഇന്നത്തെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഈ കൊറിയർ ഒന്ന് കൈ കിട്ടണ്ടേ. ഇതിനകത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. എനിക്കെന്നല്ല, പൊതുവേ പെൺകുട്ടികൾക്കെല്ലാം തന്നെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ. പിന്നെ ആൺകുട്ടികൾക്കും ഉപയോഗമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഇത് വളരെ നല്ല ഐറ്റമാണ്. അപ്പോൾ ഞാൻ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. എനിക്ക് ഇൻസ്റ്റയിൽ Habs earrings എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് വന്ന ഗിഫ്റ്റാണിത്. പേര് കേട്ടപ്പോൾ മനസ്സിലായില്ല എന്നാണ്. അതെ, ഇത് മൊത്തം ഇയറിങ്സ് ആണ്. ഈ പെട്ടി നിറച്ച് കമ്മലുകൾ മാത്രമാണ്. ഞാൻ കണ്ടപ്പോൾ ഫസ്റ്റ് കണ്ടപ്പം ഒന്ന് ഞെട്ടിപ്പോയി. കാരണം ഗിഫ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഒത്തിരി ഒന്നും പ്രതീക്ഷിച്ചില്ല. ഒരു നാലോ അഞ്ചോ എണ്ണം അത്രേ വിചാരിച്ചുള്ളൂ. പക്ഷേ ഈ പെട്ടി നിറച്ച് കമ്മലുകളായിരുന്നു, നിറച്ച് കമ്മൽ. ഞാനിപ്പോൾ കുറച്ചെടുത്ത് വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഇവരുടെ പേജ് നിങ്ങൾ ഇൻസ്റ്റയിൽ ഒന്ന് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മൾ ഏത് ടൈപ്പ് കമ്മൽ നോക്കിയാലും അവരുടെ പേജ് കാണും, അത് ഉറപ്പാണ്. ഞാൻ നോക്കിയപ്പോൾ എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഇനി ഞാൻ ഈ കുറച്ച് കമ്മലുകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം, അവരുടെ കളക്ഷൻസൊക്കെ. ആദ്യം കുറച്ച് സ്റ്റഡുകളാണ്. ദേ ഇത് കണ്ടോ, ചെറിയ സ്റ്റോണ്, പിന്നെ ലവ് എന്ന് വേർഡ്സിൽ എഴുതിയത്, പിന്നെ ഒരു റിങ്. ഇതൊക്കെ വലിയ കമ്മലൊന്നും ഇടാൻ പറ്റാ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി സ്റ്റഡ് ഓപ്ഷൻസ് അവരുടെ പേജിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര അഫോർഡബിൾ റേറ്റിലുമാണ്. അതുകൊണ്ട് ആർക്ക് വേണേലും നമുക്ക് നോക്കി മേടിക്കാൻ പറ്റുന്ന ഒരു പേജാണ്. പിന്നെ ഇത് കണ്ടോ, സിൽവർ കളറാണേ. ഇങ്ങനത്തെ ഒരുപാട് കമ്മൽ എനിക്ക് തന്നതിൽ കൂടുതൽ മോഡേൺ ഡ്രസ്സുകൾ കൂടെയും ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ കുർത്തിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന കമ്മലുകളാണ്. കണ്ടോ, മൾട്ടി കളർ, പല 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 കളേഴ്സുണ്ട്. ഇങ്ങനെ കുറേ കമ്മലുകൾ തന്നിട്ടുണ്ട്. പൊട്ടിക്കാനെടുക്കുന്ന സമയം ഞാനിത് എൻ്റെ ഒരു ആവേശം മൂലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കമ്മലുകളൊക്കെ ഞാൻ എടുത്തൊന്ന് ഇട്ടൊക്കെ നോക്കിയായിരുന്നു. ഒരെണ്ണം ഞാനിട്ട് കാണിക്കാവേ. ഈ കമ്മലും അവർ തന്നതാണ്. കണ്ടോ, ക്യൂട്ടായിട്ടല്ലേ, ചെറിയ കമ്മൽ, നല്ല രസമാണല്ലേ. മറ്റേ മറ്റേക്കാം.
കണ്ടോ, നല്ല രസമല്ലേ? ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ഒത്തിരി കമ്മലുകളുണ്ട് കേട്ടോ. വലിയ ഇയറിങ്സ് ഒന്നും അങ്ങനെ ഇടാൻ താല്പര്യമില്ലാത്തവർക്കും എല്ലാ കളക്ഷൻസും ഉണ്ട്. പിന്നെ ഇത് വലിയൊരു കമ്മൽ നമുക്ക് സെറ്റ് സാരിയുടെ ഇടാം, പിന്നെന്താ കുർത്തീസിൻ്റെ കൂടെ ഇടാം, ഒക്കെ ഇടാൻ പറ്റുന്ന ഇച്ചിരി ഒരു വലിയ ഇയറിംഗ് ആണിത്. പിന്നെ അതെ വലിയൊരു കമ്മൽ, കുറച്ച് മോഡേൺ ഡ്രസ്സുകൾക്ക് കൂടെ ഇടാൻ പറ്റുന്നതാണ്. ഒരു എന്ത് കളറായത്, ചെറിയ ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡാന്ന് തോന്നുന്നു. ബ്ലാക്കിൻ്റെ കൂടെയൊക്കെ, പ്ലെയിൻ ബ്ലാക്കിൻ്റെ കൂടെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനത്തെ ഒരു കമ്മൽ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഡ്രസ്സിന് സെയിം കളർ ചേരാൻ പറ്റും റിങ്, റിങ്ങിൽ മുത്ത് വരുന്നൊരു കമ്മൽ കേട്ടോ. പിന്നെ പ്ലെയിൻ റിങ്, റിങ്ങാന്ന് പറയാൻ പറ്റത്തില്ല, വേറൊരു ടൈപ്പ് കണ്ടോ. ഇങ്ങനെ ഒത്തിരി കളക്ഷൻസ് അവരുടെ പേജിലുണ്ട് കേട്ടോ. വേറൊരു ടൈപ്പ് റിങ്ങാണിത്. ഇതൊരു pink colour ring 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 ring. എല്ലാം തുറന്നിരിക്കാൻ തുടങ്ങിയ സമയം കിട്ടത്തില്ല. ഇതുപോലെ ഒത്തിരി കളക്ഷൻസ് അവരുടെ പേജിൽ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും കണ്ടോ. ഇത് കാണിക്കാൻ തുടങ്ങിയ ഇഷ്ടം പോലെ സമയമെടുക്കും. പിന്നെ വേണ്ട ഒരു ഉണ്ട, ഒരുണ്ട എന്താ ഇതിനൊക്കെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പേള് പോലെയാണ് ഇരിക്കുന്നത് താഴെവശം, ഒരു ക്രീം കളർ. പിന്നെ അതെ ഒരു സ്കൈ ബ്ലൂ കളറിലെ ഒരു വലിയ ഹാങ്ങിങ് ആണ്. ഇതിനൊന്നും നമുക്ക് കാതിലിടാൻ കുഴപ്പമൊന്നുമില്ല, വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്തതാണ്. നമുക്ക് പറ്റുന്ന സാധനമാണ് കേട്ടോ. ഇങ്ങനെ ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇത്രയും തന്നപ്പോഴേ ഹാബ്സ് earrings. ഇതേണ്ട ഇതും ഒരു സ്റ്റഡാണ് പുറകിൽ. ഇതുണ്ട് ഇങ്ങനെ നമുക്ക് അകത്തോട്ട് കയറ്റുന്ന ടൈപ്പ് കമ്മൽ കണ്ടോ. ഏതൊക്കെയാണ് കാണിച്ചതെന്ന് തന്നെ എനിക്കറിയത്തില്ല. പിന്നെ ഇതാണ്ടേ ഇതും ഒരു റിങ് പോലത്തെയാണ്. ഇതിന് കുറച്ച് വെയിറ്റുണ്ട് കണ്ടോ. പിന്നെ അതെ ചെറിയ ചെറിയൊരു ഹാങ്ങിങ്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ഇതാണ് എനിക്ക് കിട്ടിയതിനകത്ത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കമ്മലാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. ഇത് എൻ്റെ കസിൻ ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി ഞാൻ ഇത് ഞാൻ നൂരി ഇട്ട് കാണിക്കാം. കസിൻ ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി ഞാൻ ഒരുപാട് ഇങ്ങനെ തപ്പി നടന്നൊരു ഐറ്റമായിരുന്നു ഇത്. പക്ഷേ എനിക്ക് ഓൺലൈനിൽ കണ്ട് എന്നാലും അത് മേടിക്കാനുള്ള അത്ര സമയം എനിക്കത് ഇല്ലായിരുന്നു. അത് കിട്ടാനുള്ള സമയം അപ്പം കല്യാണം കഴിയും. അതുകൊണ്ട് പിന്നെ ഞാൻ വേറൊരു കളറിലെ ഒരു സിൽവർ കമ്മൽ എടുക്കുമായിരുന്നു ചെയ്തത്. എനിക്കിത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ നമ്മുടെ ഇവിടുത്തെ കടകളിലൊന്നും നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു. ഒരു വലിയ ഇയറിംഗ് ആണേ, കാണിച്ചു തരാം. ഇതാണ് എനിക്ക് കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. നല്ല രസമല്ലേ? താഴെ ഇതിനെന്താ പറയുന്നതെന്ന് വലിയ ഐഡിയ ഇല്ല എനിക്ക്. ഈ കമ്മൽ ഞാൻ കുറേ തപ്പി നടന്നു, അതുകൊണ്ടായിരിക്കും ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇതായിരുന്നു എനിക്ക് കിട്ടിയ കമ്മലുകളിൽ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് അവരുടെ പേജിലുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് എല്ലാവരും കയറി നോക്കുക. പെൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ ഇങ്ങനെ ഓരോ ഡ്രസ്സ് അനുസരിച്ച് മാറി മാറി കമ്മലിടുക. ഇത് അവരുടെ പേജിലെല്ലാം അവൈലബിൾ ആണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇങ്ങനെ എത്ര കമ്മലാണ് നമുക്ക് കിട്ടിയത് നോക്കി കേട്ടോ, ഇഷ്ടം പോലാണ് കിട്ടിയത്. അപ്പം എനിക്കിത് കിട്ടിയപ്പം നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഒന്ന് റീ ഓപ്പണിങ് അല്ലെങ്കിൽ റീ ഓപ്പണിംഗ് എന്നല്ലല്ലോ, ഓപ്പണിംഗ് വീഡിയോ ആണെന്നേ ഉദ്ദേശിച്ചുള്ളൂ ഇന്നത്തെ വീഡിയോ. കുറച്ച് കമ്മലുകൾ എനിക്ക് കിട്ടിയത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ താഴെ ഇവരുടെ പേജ് മെൻഷൻ ചെയ്തേക്കാം, ഒന്ന് കയറി നോക്കിക്കോളുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉടൻ തന്നെ ഞാൻ അതി അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അതുവരെ ബൈ. ശരിയെന്നാൽ.